എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ polytechnic Diploma regular വിഭാഗം അഡ്മിഷനായിട്ടുള്ള അപേക്ഷകൾ ആരംഭിച്ചു. വിദ്യാർത്ഥികൾക്ക് poly admission dot O R G എന്നുള്ള വെബ്സൈറ്റ് വഴി സ്വന്തമായിട്ടോ അതല്ലെങ്കിൽ അക്ഷയ വഴിയോ ഇൻ്റർനെറ്റ് കഫേകൾ വഴിയോ ഒക്കെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ എസ് എസ് എൽ സിയുടെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, അതുപോലെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ എസ് സി ബി സി വിഭാഗത്തിലുള്ളവർ ആണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, ഫീസ് ആനുകൂല്യമുള്ള വിദ്യാർത്ഥികൾ ആണെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങൾ ഇൻ്റർ കാസ്റ്റ് മാരേജ് ചെയ്ത എസ് സി എസ് ടി വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾ, എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവരുടെ മക്കൾ ആണെങ്കിൽ ഇന്റർ കാസ്റ്റ് മാരേജ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഇതുപോലുള്ള വിവിധ റിസർവേഷൻസ് ഉള്ള വിദ്യാർത്ഥികൾ എന്തെങ്കിലും മറ്റേതെങ്കിലും റിസർവേഷൻസ് ഉണ്ടെങ്കിൽ ആ ഒരു റിസർവേഷനുമായി ബന്ധപ്പെട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഇത്രയുമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാം എന്ന് നോക്കാം. നിങ്ങൾ സ്വന്തമായിട്ടാണ് അപേക്ഷ സമർപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫോൺ മുഖേന തന്നെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇരുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. അപേക്ഷാ ഫീസ് നിങ്ങൾ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതിനായിട്ട് നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ നെറ്റ് ബാങ്കിങ്ങോ യു പി ഐയോ ഉപയോഗിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് W W W dot poly admission dot O R G എന്നുള്ള വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കുന്ന സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത ശേഷം റെഗുലർ ഡിപ്ലോമ അഡ്മിഷൻ റെഗുലർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇവിടെ കാണാൻ സാധിക്കും one time registration regular, check or retry payment, payment issues എന്നുള്ളത്. അപ്പോൾ ഇതെന്താണെന്ന് പറയാം. വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് എല്ലാ വിദ്യാർത്ഥികളും റെഗുലർ വിഭാഗത്തിലേക്കുള്ള അഡ്മിഷനായിട്ട് ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്യണം. അപ്പോൾ ഈ ഒറ്റത്തവണ രജിസ്ട്രേഷൻ്റെ സ്റ്റെപ്സിൽ തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഫീ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. എസ് സി എസ് ടി വിഭാഗമാണെങ്കിൽ നൂറ് രൂപയാണ്, മറ്റുള്ള എല്ലാ വിഭാഗക്കാർക്കും ഇരുന്നൂറ് രൂപയാണ് ഫീസ് വരിക. ഇങ്ങനെ ഫീ പേയ്മെൻറ്റ് ചെയ്ത ശേഷം ഫീ പേയ്മെൻറ്റിൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് പരിശോധിക്കുന്നതിനായിട്ട് check check or retry payment എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് പിന്നീട്, അതായത് ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, മൊബൈൽ നമ്പർ എന്നിവ കൊടുത്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് കൊടുത്തത് കാണാൻ പറ്റുന്നതാണ്, അതായത് പേയ്മെൻറ്റ് ഇഷ്യൂസ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പേയ്മെൻറ്റ് ഇഷ്യൂസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് ഇഷ്യൂസ് ഉണ്ടായത് അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതുവഴി അറിയിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പേയ്മെൻറ്റ് ഇഷ്യൂസിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവുക, അതായത് എന്തൊക്കെ റീസൺ ആണ് എന്നുള്ളതാണ്. എന്താണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റിൽ വന്നിട്ടുള്ള റീസൺസ് എന്നുള്ള ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പേയ്മെൻറ്റ് ഇഷ്യൂസ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പേജിൽ ഇതുപോലെയാണ് കാണാൻ പറ്റുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ അതായത് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ജി ആർ എൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു നമ്പർ കാണാൻ പറ്റും. അത് കൃത്യമായിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കുകയോ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇഷ്യൂസ് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. Payment made and one time registration not done, അതായത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നാൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല. അതുപോലെ അൺഏബിൾ ടു മേക്ക് പേയ്മെൻറ്റ്, അതുപോലെ മറ്റെന്തെങ്കിലും ആണെങ്കിൽ അത് എന്നത് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിൽ അതിൻ്റെ ആ ഒരു റീസൺ എന്താണ്, അതായത് എന്താണ് ഇഷ്യൂസ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ, അതായത് പേയ്മെൻറ്റ് ചെയ്യുന്നതോടുകൂടിയാണ് നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുക. അതിനുശേഷം കാൻഡിഡേറ്റ് ലോഗിനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് യൂസർ നെയിമും പാസ്വേഡും നൽകിക്കൊണ്ട് വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ആ ഒരു യൂസർ നെയിം എന്ന് പറയുമ്പോൾ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നമ്പറാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് login ചെയ്തുകൊണ്ട് പിന്നീടുള്ള കോഴ്സ് ഡീറ്റെയിൽസുകൾ അതുപോലുള്ള അതായത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഡീറ്റെയിൽസുകളും കാര്യങ്ങളൊക്കെ നൽകാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ അലോട്ട്മെൻറ്റിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി, അതായത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ജൂൺ പത്താം തീയതിയാണ്. അതുപോലെ തന്നെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത ശേഷം കാൻഡിഡേറ്റ് login ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള അവസാന തീയതി ജൂൺ പന്ത്രണ്ടാം തീയതിയാണ്. നിങ്ങളുടെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റും ട്രയൽ അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിക്കുക ജൂൺ പതിനെട്ടിന്. അതുപോലെ നിങ്ങൾക്ക് ഓൺലൈൻ ആയിട്ട് ആപ്ലിക്കേഷൻ കറക്ഷൻ ചെയ്യാനുള്ള അവസരം ജൂൺ ഇരുപത്തൊന്ന് വരെയാണ്, പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റും അതുപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിക്കുക ഈ ഒരു ജൂൺ ഇരുപത്തിയഞ്ചിനും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു അലോട്ട്മെൻറ്റിൽ കിട്ടിയിട്ടുള്ള കോളേജ് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുന്നതിനായിട്ടും താല്പര്യമില്ലാത്ത കോളേജ് ആണെങ്കിൽ അവരുടെ ടെമ്പററി ആയിട്ട് റിപ്പോർട്ടിംഗ് ചെയ്യുന്നതിനും മുപ്പതാം തീയതി, അത് ജൂൺ മുപ്പതാം തീയതി വരെയാണ് അവസരം. അതിനുശേഷം സെക്കൻഡ് അലോട്ട്മെൻറ്റ് ജൂലൈ അഞ്ചിനും അതുപോലെ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രകാരമുള്ള കോളേജ് ജോയിനിങ് ഈ ഒരു ജൂലൈ പത്താം തീയതി വരെയുമാണ്. അതുപോലെ തന്നെ ജില്ലാതലത്തിലുള്ള നോഡൽ പോളിടെക്നിക് കോളേജിൽ വെച്ച് അലോട്ട്മെൻറ്റ് പ്രോസസ്സ്, അത് സ്പോട്ട് അലോട്ട്മെൻറ്റുകൾ നടത്തുന്നത് ജൂലൈ പതിനഞ്ച് മുതൽ ജൂലൈ ഇരുപത്തിയൊന്ന് വരെയും. അതുപോലെ തന്നെ അപ്പോൾ ജില്ലാതല നോഡൽ പോളിടെക്നിക് കോളേജിൽ വെച്ച് ഈ ഒരു ജൂലൈ പതിനഞ്ച് മുതൽ ജൂലൈ ഇരുപത്തിയൊന്ന് വരെയാണ് ഈ ഒരു അപേക്ഷ, അതായത് ഈ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റ് നടക്കുക. അതിനുശേഷം ഫസ്റ്റ് സെമസ്റ്റർ ക്ലാസ്സും അതുപോലെ തന്നെ ഇൻഡക്ഷൻ പ്രോഗ്രാമും ആരംഭിക്കുന്നത് ജൂലൈ ഇരുപത്തി മൂന്നാം തീയതിയും. അതിനുശേഷം ഫസ്റ്റ് സ്പോട്ട് അലോട്ട്മെൻറ്റുകൾ വിവിധ പോളിടെക്നിക് കോളേജുകളിൽ വെച്ച് ജൂലൈ ഇരുപത്തെട്ട് മുതൽ ജൂ ഓഗസ്റ്റ് ഒന്നാം തീയതി വരെയാണ് നടക്കുക. അതുപോലെ തന്നെ അതിനുശേഷം സെക്കൻഡ് സ്പോട്ട് അലോട്ട്മെൻറ്റ് നടക്കുന്നത് ഈ ഒരു ജൂലൈ ജൂലൈ അല്ല ഓഗസ്റ്റ് ഏഴ് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെയും അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് ഓഗസ്റ്റ് പതിനാലാം തീയതിയുമാണ്. അതായത് നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ആദ്യം ചെയ്യണം. അതിനുശേഷം വൺ ടൈം രജിസ്ട്രേഷനിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അത് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ ചെക്ക് പേയ്മെൻറ്റ്, റിട്രൈ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് പറഞ്ഞു തരാം. ആദ്യം തന്നെ വിദ്യാർത്ഥികൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത ശേഷം വിദ്യാർത്ഥികൾക്ക് ഫീ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ആ ഒരു ഫീ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുന്നതും നിങ്ങൾക്കൊരു യൂസർ നെയിമും അതുപോലെ തന്നെ പാസ്വേഡ് സെറ്റ് ചെയ്യുന്നതിനും സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫീ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ജി ആർ എൻ നമ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജി ആർ എൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആ ഒരു ആ ഒരു ലെറ്റേഴ്സിനോടൊപ്പം കുറച്ച് നമ്പേഴ്സും കാണാൻ പറ്റും. അതാണ് ജി ആർ എൻ നമ്പർ എന്ന് പറയുന്നത്. അത് ഈ ഒരു ഇടപാട് I D ആണ്. കൃത്യമായിട്ട് നിങ്ങളതൊരു പേപ്പറിലോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുകയോ ചെയ്യുക. അതുപോലെ തന്നെ അത് പേയ്മെൻറ്റ് ഇഷ്യൂസും മറ്റുമുണ്ടെങ്കിൽ ജി ആർ എൻ നമ്പർ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് കാൻഡിഡേറ്റ് login എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിമായിട്ടുള്ള മൊബൈൽ നമ്പറോ രജിസ്ട്രേഷൻ നമ്പറോ കൊടുത്ത ശേഷം പാസ്വേഡ് കൂടി കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് login ചെയ്യാൻ സാധിക്കുന്നതാണ്. login ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത ശേഷം പിന്നീട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ബ്രാഞ്ചുകൾ, അതായത് വിവിധ പോളിടെക്നിക് കോളേജുകളിൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ആ ഒരു കോഴ്സുകളും അതുപോലെ തന്നെ കോളേജുകളും നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ കോളേജുകളാണ് ഏതൊക്കെ കോഴ്സുകളാണ് ഉള്ളത് എന്നുള്ളത് അറിയാനായിട്ട് ഡൗൺലോഡ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. കോളേജസ് ആൻഡ് കോഴ്സസ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അതായത് ഇവിടെ കാണാം list of polytechnic colleges programmes and institution code എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. ജസ്റ്റ് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ പോളിടെക്നിക് കോളേജുകളിലെയും ആ ഒരു അതായത് ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ എന്തൊക്കെ കോഴ്സാണ് ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ സ്പെഷ്യൽ റിസർവേഷൻ അതുപോലുള്ള മറ്റ് ഡീറ്റെയിൽസും വി എച്ച് എസ് സി കോഴ്സിനുള്ള സ്പെഷ്യൽ റിസർവേഷൻ, സ്പെഷ്യൽ കോട്ട എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് ഇനി എങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സും കാര്യങ്ങളൊക്കെ വരുന്നത് എന്നുള്ളത് പറയാം. അലോട്ട്മെൻറ്റ് പ്രോസസ്സ് വരുന്നത് നിങ്ങൾ ഈ ഒരു ഓപ്ഷനും അതായത് അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്ത ശേഷം നിങ്ങളുടെ ആദ്യം തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് വരും, അതുപോലെ താൽക്കാലിക റാങ്ക് ലിസ്റ്റും വരും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ആപ്ലിക്കേഷനൊക്കെ എഡിറ്റ് ചെയ്യേണ്ട സമയം കംപ്ലീറ്റ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഫൈനൽ റാങ്ക് ലിസ്റ്റും അതുപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റും വരും. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോളേജിൽ അലോട്ട്മെൻറ്റ് കിട്ടി ആ ഒരു കോളേജിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ നേടാം. കിട്ടിയ കോഴ്സും താല്പര്യമുണ്ടെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ നേടാം. താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും പോളിടെക്നിക് കോളേജിൽ പോയിട്ട് നിങ്ങൾ അവിടെ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ നേടണം. ടെമ്പററി ആയിട്ട് അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താക്കും. അപ്പോൾ പിന്നീട് ഒരു അലോട്ട്മെൻറ്റിലും പരിഗണിക്കില്ല. അതുകൊണ്ട് തന്നെ ടെമ്പററി ആയിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ടെമ്പററി ആയിട്ടെങ്കിലും അഡ്മിഷൻ നേടണം. അലോട്ട്മെൻറ്റ് കിട്ടാതിരിക്കുന്ന വിദ്യാർത്ഥികൾ അടുത്ത അലോട്ട്മെൻറ്റിന് വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾ അലോട്ട്മെൻറ്റ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയിട്ടുള്ള ആ ഒരു കോളേജ് മാറിയിട്ടില്ലെങ്കിലും അതുപോലെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പുതുതായിട്ട് മറ്റൊരു കോളേജ് കിട്ടുകയാണെങ്കിലും നിങ്ങൾ ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലഭിച്ച ആ ഒരു കോളേജിൽ ജോയിൻ ചെയ്യണം. അത് നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് അലോട്ട്മെൻറ്റ് കിട്ടുന്നതെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും. ഇങ്ങനെ ജോയിൻ ചെയ്ത ശേഷം പിന്നീട് നടക്കുക ജില്ലാ തലത്തിലുള്ള സ്പോട്ട് അലോട്ട്മെൻറ്റുകളും പോളിടെക്നിക് കോളേജുകൾ ബേസ് ചെയ്തിട്ടുള്ള വിവിധ സ്പോട്ട് അലോട്ട്മെൻറ്റുകളും ആണ് നടക്കുക. അപ്പോൾ ഇങ്ങനെ അലോട്ട്മെൻറ്റ് നടക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച ആ ഒരു പോളിടെക്നിക് കോളേജിൽ നിന്നും എൻ ഒ സി വാങ്ങിച്ച ശേഷം വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അതായത് നിങ്ങൾക്ക് ഏത് കോളേജിലാണോ അതായത് മാറാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ ഒരു കോളേജുകളിലെ സ്പോട്ട് അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് അങ്ങനെ അലോട്ട്മെൻറ്റ് വഴി നിങ്ങൾക്ക് കോളേജോ അതുപോലെ തന്നെ കോഴ്സുകളോ മാറുന്നതിനായിട്ട് അവസരം ലഭിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്ത വിദ്യാർത്ഥികൾ ജൂൺ പത്തിനകം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുകയും ജൂൺ പന്ത്രണ്ടിനകം നിങ്ങളുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് പത്താം ക്ലാസ്സാണ് യോഗ്യതയുള്ളത്. അതുപോലെ plus two vocational higher secondary complete ചെയ്ത വിദ്യാർത്ഥികൾക്ക് അതിനനുസരിച്ച് വിവിധ കോഴ്സുകളിൽ റിസർവേഷൻസും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എൻ സി സി കോട്ട റിസർവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റിസർവേഷൻ ഉള്ള വിദ്യാർത്ഥികൾ അതത് ഡോക്യുമെൻറ്റുകൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾ ഉടൻ തന്നെ അപേക്ഷയും സമർപ്പിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.